ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനം സംസ്ഥാനത്ത് നിലയ്ക്കുന്നു. സമഗ്ര ശിക്ഷാ കേരള പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കാതായതോടെ സംസ്ഥാനത്തെ 1.25 ലക്ഷം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള വിവിധ പദ്ധതികൾ പൂർണ്ണമായും മുടങ്ങിയ സ്ഥിതി. കേന്ദ്രം നൽകാനുള്ളത് 120 കോടി രൂപ. News Malayalam big breaking.
അധ്യയന വർഷം അവസാനിക്കാറായിട്ടും കേന്ദ്ര ഫണ്ടിലെ വിഹിതം ലഭിക്കാതായതോടെ സംസ്ഥാനത്ത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട 1.25 ലക്ഷം വിദ്യാർത്ഥികളുടെ പഠനം തുലാസിലായി. 120 കോടി രൂപയാണ് വർഷം തോറും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള വിവിധ പദ്ധതികൾക്ക് സമഗ്ര ശിക്ഷ കേരള പദ്ധതി വഴി ചെലവഴിക്കുന്നത്. കേന്ദ്ര ഫണ്ട് കിട്ടാതായതോടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കണ്ണട, ശ്രവണസഹായി, വീൽചെയർ, കിടക്ക തുടങ്ങിയ സഹായ ഉപകരണങ്ങളുടെ വിതരണം ഉൾപ്പെടെ മുടങ്ങി.
ഈ ഫണ്ട് മുടങ്ങുമ്പോൾ SSK എന്നൊരു സംവിധാനം ഇല്ലാതെ അല്ലെങ്കിൽ ദുർബലപ്പെടുമ്പോൾ സംഭവിക്കുന്നത് മാർജിനലൈസ്ഡായ ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോക്കം പോവുകയും കുട്ടികൾക്ക് കൊടുക്കേണ്ട സ്റ്റൈപ്പൻഡ്, ഇപ്പം ഭിന്നശേഷി കുട്ടികൾക്ക് സ്കൂളിൽ വരുന്നതിന് അവർക്ക് ട്രാൻസ്പോർട്ട് അലവൻസ് കൊടുക്കുന്നുണ്ട്, അവർക്കൊരാളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ എസ്കോട്ട് അലവൻസ് കൊടുക്കേണ്ടതുണ്ട്. പെൺകുട്ടികൾക്ക് വർഷങ്ങളായി നൽകി വരുന്ന ഗേൾസ് സ്റ്റൈപ്പൻഡ് ഉണ്ട്, ഭിന്നശേഷി കുട്ടികളായ പെൺകുട്ടികൾക്ക് പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റാൻ. ഇതൊന്നും ഈ വർഷം കൊടുത്തിട്ടില്ല. 68ഓളം ഉപകരണങ്ങളാണ് ഈ വർഷം കൊടുക്കേണ്ടത് കോഴിക്കോട് ജില്ലയിൽ. മെഡിക്കൽ ക്യാമ്പുകളൊക്കെ ജൂണിൽ തന്നെ നടത്തി അവർക്ക് ആവശ്യമുള്ളവരുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കി നമ്മൾ സമർപ്പിച്ചിട്ട് 6-7 മാസം കഴിഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള ശുചിമുറി, സോളാർ പാനൽ തുടങ്ങി സ്കൂളുകളിൽ പൂർത്തിയാക്കേണ്ട നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളും അനിശ്ചിതത്വത്തിലാണ്. ഫണ്ട് വൈകി ലഭിച്ചാലും കുട്ടികൾക്ക് ഉപയോഗപ്രദമായി ഇത് നടത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും.
ജൂൺ ജൂലൈയിൽ ഞങ്ങൾ കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പുകൾ OH വിഭാഗത്തിൽ, അല്ല ഓർത്തോപീഡിക് വിഭാഗത്തിൽ, അവിടെ ഹയർ ഹിയറിംഗ് എംപയർമെന്റിന്റെ, അതേപോലെ വിഷ്വലി ഇമ്പയർഡിന്റെ ഒക്കെ ക്യാമ്പുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചു. ലിസ്റ്റുകളെല്ലാം കൊടുത്തു. ഉപകരണങ്ങൾ ഇപ്പം നമ്മളിവിടെ തന്നെ കോഴിക്കോട് ഈ സിറ്റി തന്നെ 31 കുട്ടികൾക്കായിട്ട് 138 ഉപകരണങ്ങളോളം ഡോക്ടേഴ്സ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ജൂണിലും ജൂലൈയിൽ നിർദ്ദേശിച്ച ഉപകരണങ്ങൾ ഇപ്പം മാസം ഏതായി ഫെബ്രുവരിയായി, പക്ഷെ ഇതുവരെ കുട്ടികൾക്ക് നൽകിയിട്ടില്ല. പലരും വളരെ പിന്നോക്കമായിട്ടുള്ള ഫാമിലിയിലുള്ള കുട്ടികളും ഉണ്ട്. അപ്പൊ അവർക്ക് ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങാനുള്ള സാമ്പത്തികം അവരുടെ രക്ഷിതാക്കൾക്ക് ഇല്ലാത്തത് കൊണ്ട് ആരും വാങ്ങാറില്ല. അങ്ങനെ തന്നെ കുട്ടികളുള്ള സൗകര്യത്തിൽ നടത്തിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്.
60:40 എന്ന അനുപാതത്തിലാണ് SSK പദ്ധതിയിലെ കേന്ദ്ര സംസ്ഥാന വിഹിതമായി 800 കോടി രൂപ വർഷം തോറും SSK വിവിധ വിഭാഗങ്ങൾക്കായി ചെലവഴിക്കുന്നത്. ഇതിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള 120 കോടി രൂപ ഇനിയും നൽകിയിട്ടില്ല. കേന്ദ്രവിഹിതം ലഭിച്ചാൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ കഴിയൂ. ഫണ്ടില്ലാത്തതിനാൽ മലയോര മേഖലയിലെ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി സംസ്ഥാനത്ത് ആരംഭിച്ച 100-ലധികം പ്രതിഭാ കേന്ദ്രങ്ങൾ പകുതിയിൽ കൂടുതലും വെട്ടിക്കുറച്ചു. കേന്ദ്ര ഫണ്ട് കൂടി ലഭിക്കാതെ പദ്ധതി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് അധ്യാപക സംഘടനകളും വ്യക്തമാക്കുന്നത്. രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.